ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വടകര പുതിയ സ്റ്റാൻഡിലുള്ള ബ്രിട്ടീഷ് കഫേയിലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും, നല്ലൊരു ഗുഹയുടെ ആംബിയൻസോട് കൂടിയിട്ടാണ് അവർ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് തന്നെ നമുക്കൊരു ഫുഡൊക്കെ കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന് കയറി ഉടനെ അവർ നമുക്കൊരു welcome ഡ്രിങ്കൊക്കെ തരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നായിട്ട് അവർ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ബോംബെ എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി, എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി സാധനമായിരുന്നു. പിന്നെ അമ്മ ഒരു അവിൽ മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ തന്നെ ലോഡർ ഫ്രൈസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡും അച്ഛനും കൂടെ രണ്ട് കോഫി ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. നല്ല അടിപൊളി എന്ന് വെച്ചാൽ ലോഡർ ഫ്രൈസൊക്കെ ഒരു രക്ഷയില്ല, നല്ല ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലേറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ.
അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ ബ്രിട്ടീഷ് കഫേയിലേക്ക്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.